വരുന്നത്?
നീണ്ടത് ഒന്നാമത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർഡിനേഷൻ കുറവുണ്ടായതിന്, പിന്നെ കാലാവസ്ഥ ഒരു പ്രശ്നമായിരുന്നു. ചില കാലാവസ്ഥയിൽ ഇവിടെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇത് നീണ്ടുപോയത്. എന്തായാലും കുറച്ച് മുന്നേ എടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിട്ട് നമുക്ക് Arjun എ അവിടെ എത്തിക്കേനു. കുഴപ്പമില്ല, ഇങ്ങനാണെങ്കിലും ഇങ്ങനെ ഒരു വിരലേ പ്രതീക്ഷിക്കുന്നത്, അതുപോലും കിട്ടിയാൽ മതിയെന്നായിപ്പോയിന്. അപ്പം ദൈവം വലിയ നമ്മളെക്കാട്ടി വലിയ കളിക്കാരനാണ്. നല്ല പൂർണ്ണമായിട്ട് തന്നെ തിരിച്ചു തന്ന് അതൊരു ജീവനോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിന്. ആ
മനാഫ്ക തുടക്കം മുതൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, ലോറി ഇല്ലെങ്കിൽ പ്രശ്നമില്ല, എനിക്ക് Arjun എ വേണം എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും നമുക്ക് അത് ഈ പണത്തിനെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ തോന്നും.
അവര്
ഞമ്മള് തൽക്കാലം പണത്തിനെ സ്നേഹിക്കുന്ന കൂട്ടത്തിൽ പെട്ടതല്ല. പണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പാദിക്കാൻ ഇഷ്ടമായൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മനുഷ്യനെ സമ്പാദിക്കാൻ കഴിയില്ല. മനുഷ്യനെ ദൈവം തരുന്ന തന്ന സാധനത്തിനെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, അത്ര തന്നെ. മനുഷ്യന് മനുഷ്യന് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ അതിലൊരു ഒരു അർത്ഥമില്ല.
ഉം.
ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളാ. എനിക്കെത്ര പണം പോയിരിക്കണ്, ഇന്നെ എത്ര ആൾക്കാർ പറ്റിച്ചു പോയിക്കണ്. ഈ ഓവർ ചൂടാവണോലും ഓവർ ഇങ്ങനെ കളിക്കുന്നോലും വേഗം പറ്റിക്കപ്പെടും, അത് സ്വാഭാവിക. എന്നെ പറ്റിച്ചപ്പെട്ട ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും എന്തൊക്കെ മനാഫിനോട് ചെയ്തിക്കണ്. ഇന്ന് മനാഫ് നിങ്ങളെ പേരൊക്കെ വിളിച്ചു പറയാൻ പറ്റും. പക്ഷെ ഒരിക്കലും മനാഫ് ആ കൂട്ടത്തിൽ പെട്ടതല്ല.
ഈ ഈ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾക്കെതിരെ ആ വലിയ രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടായിരുന്നു, ആ, വലിയ രീതിയിലുള്ള ഒരു പ്രചരണമായിരുന്നു ഉണ്ടായിരുന്നത്.
ഓർത്താ മതി ഇതൊക്കെ.
അപ്പൊ അതിനോടൊക്കെ എങ്ങനെയായിരുന്നു അത്? ആ, അല്ല, ഈ നേരത്തെ നിങ്ങൾ പറഞ്ഞ നക്സലേറ്റ് ആണ്, അല്ലെങ്കിൽ മറ്റേ കഞ്ചാവ്,
ഏതിൻ്റെ? ഓ, അത് മാ അത്രമാത്രം, അതെ, അത്രമാത്രം ആരോപണങ്ങൾ. ഇനിയൊരു ആരോപണവും ഇല്ല. അത് നക്സല്, കഞ്ചാവ് വേട്ട, സ്വർണ്ണ സ്വർണ്ണക്കടത്ത്, മറ്റേ ഡ്രഗ്സ്, കള്ളപ്പണം.
Arjun എ മനഃപൂർവ്വം.
ഇതങ്ങളെ മുന്നിൽ ഇതാ വണ്ടി ഇതാ. ഇതിൻ്റെ കളറയും മറ്റുള്ള ഏത് ഭാഗവും ആർക്കും പരിശോധിച്ച് നോക്കാം. ഞാൻ ഇതിനെ ആ ഭാഗത്തേക്കേ ഇല്ല. അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നോക്കാം. ദൈവം പയമായിരില്ല, ഓൺ the സ്പോട്ടാണ് എല്ലാത്തിനുള്ള മറുപടി കൊടുക്കുക. ഞാൻ ഞാൻ ഇന്നലെ അങ്ങനെ രാത്രി കിടക്കുമ്പോൾ ആലോചിച്ച് നോക്കുകേനു, എങ്ങാനോ ഇന്നലെ ഡർജറിൻ്റെ അവസാന ദിവസേനു, എങ്ങാനും ആ ഡർജർ പോണതിൻ്റെ ഇടയിൽ വണ്ടി കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താവേനു.
ഉം.
കാലാകാലം നേരത്തെ പറഞ്ഞ എല്ലാ പട്ടങ്ങളും ഒരു ഡോണായിട്ട് ഈ പാവപ്പെട്ടവന് ഇങ്ങനെ ജീവിക്കേണ്ടി വരുവേനു.
ഏ മുകളിലൊരാളുണ്ട്, അയാൾ കളി ഭയങ്കര ഒന്നൊന്നര കളിയാ. ലാസ്റ്റ് ഓവറിൽ സത്യം എനിക്ക് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്ന ആളായതുകൊണ്ട് ലാസ്റ്റ് ഓവറിൽ കളി ജയിച്ച പ്രതിവിധി ഇത്.
ഈ Arjun.